ഇന്നാണെങ്കിൽ നമുക്ക് നെയ്യപ്പത്തിനും ഉണ്ണിയപ്പത്തിനും ഓർഡറിലൊരു ദിവസമായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് നെയ്യപ്പവും ഉച്ചക്ക് ഉണ്ണിയപ്പവുമാണ് കൊടുക്കാനുണ്ടായിരുന്നത്.
രാവിലെ
രാവിലെ എട്ട് മണിക്ക് neyyappam ചുട്ടു തുടങ്ങാന്ന് വിചാരിച്ചിട്ട് ക്ലോക്കിലെ സമയം നോക്കിയെന്നാൽ നമുക്ക് ചെറിയൊരു അക്കിടി പറ്റി.
ഭാഗ്യത്തിന്
ഫോണെടുത്ത് സമയം നോക്കിയപ്പോന്ന് മനസ്സിലായത് ക്ലോക്ക് പണി പറ്റിച്ചു എന്ന്. പിന്നെ ആകെ മൊത്തം ഒരു നെട്ടോട്ടായിരുന്നു കേട്ടാ.
ഉണ്ണിയപ്പായിരുന്നെങ്കിൽ
ആയിരുന്നെങ്കിൽ ഒറ്റയടിക്ക് ആറേഴെണ്ണെല്ലാം ഒരുമിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നെയ്യപ്പത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടാ, ഇതുപോലെ ഓരോന്നായിട്ടേ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. ലാസ്റ്റ് അമ്മയും ഞാനും മത്സരിച്ച് ചുട്ടിട്ട് ഇതാ ആയതായത് പാക്കാക്കി വെക്കുന്നുണ്ട് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. പതിനൊന്ന് മണിക്ക് കൃത്യമായിട്ട് എത്തിക്കേണ്ട വെപ്രാളത്തിലാണ് രണ്ടുപേരും. നൂറ് നെയ്യപ്പത്തിനാണ് ഇന്ന് ഓർഡർ ഉണ്ടായിരുന്നത്. അതാണെങ്കിൽ കുറച്ച് ദൂരം കൊണ്ടു കൊടുക്കും വേണം. അങ്ങനെ ആയതെല്ലാം വേഗം പാക്കാക്കിയിട്ട് ഇന്ന് പോയ സ്പീഡിൽ ഞാൻ ജീവിതത്തിൽ പോയിട്ടില്ല കേട്ടാ, അത്രയും വേഗം പോയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് എത്തിക്കണ്ടേ. ഞാൻ തിരിച്ചു വരുമ്പത്തേനും അമ്മിതാ unniyappam കൂടി ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത്രയും ടെൻഷൻ.
ടെൻഷൻ അടിച്ച ദിവസം വേറെ ഉണ്ടായിട്ടാട്ടാ. എത്ര പണിയെടുത്താലും അമ്മേന്റെ മുഖത്തെ ചിരി മായൂല. അങ്ങനെ ഞാൻ ഇതാ unniyappam വേഗം പാക്കാക്കിയിട്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി.